Gramika ന്യൂസിലേക്ക് സ്വാഗതം. കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കുറച്ച് ദിവസം മുമ്പേ ഇതര മതസ്ഥർ കയറിയ സംഭവവുമായി ബന്ധപ്പെട്ട് അനാവശ്യമായാണ് ചിലർ വിവാദമുണ്ടാക്കിയതെന്ന് ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി മുൻ ഭാരവാഹികൾ. വളപട്ടണം പൈതൃക യാത്രയുടെ ഭാഗമായാണ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു സംഘം എത്തിയത്. വർഗീയത ആളിക്കത്തിച്ച് മുതലെടുക്കാനുള്ള ചിലരുടെ ശ്രമമാണ് വിവാദത്തിന് പിന്നിലെന്നും ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി മുൻ ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പൈതൃക യാത്രാ സംഘത്തിന് അകമുറ്റത്ത് പ്രവേശിക്കാനോ മൈക്ക് ഉപയോഗിക്കാനോ കമ്മിറ്റി അനുവാദം നൽകിയിരുന്നില്ലെന്ന് മുൻ president T P Narayanan, secretary P V Raghunath, vice president T P Vasudevan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സത്യം എന്ന് പറഞ്ഞാൽ അത് അവിടെ ആ യാത്രയിൽ കൂടെ ബി ജെ പി മുൻ മത്സരിച്ച മുൻ പ്രതിനിധിയായ ജയകൃഷ്ണനും അവിടെ അവരെ ഭാര്യയും ആ അമ്പലത്തിലെ സെക്യൂരിറ്റി ആൾക്കാരും ഉണ്ടായിരുന്നു. ഞങ്ങൾ കമ്മിറ്റിയുടെ ആൾക്കാർ ആരും ഉണ്ടായിട്ടില്ല. എന്നിട്ടും അവരാണ് ഇവരെ ഈ അന്യമതസ്ഥ ആൾക്കാരെ അവർ അവരെന്നെ അറിയില്ല, ഇതിങ്ങനെ വിവാദമാവുമെന്ന് അറിയില്ല. ആ ഒരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തി ഇത്രയും പ്രശ്നമുണ്ടായി. അവർ ആൾക്കാരാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയിലെ കൂടെ മത്സരിച്ച് അവരാണ് കൂട്ടിക്കൊണ്ട് ഇരുത്തിയതും. ഇത്രയും ഈ ഇത് അവിടെ മൈക്ക് നമ്മൾ കമ്മിറ്റീൻ്റെ മൈക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളും അങ്ങനെ മൈക്കൊന്നും ഉപയോഗിച്ചില്ല. അവർ മൈക്ക് കൊണ്ടുവന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് വ്യക്തമാക്കി കൊടുത്തിട്ടാണ് യഥാർത്ഥ സംഭവം. അത് നേരെ തിരിച്ചിട്ട് കമ്മിറ്റിയാണ് മൈക്ക് കൊണ്ട് തന്നത്, കമ്മിറ്റി കൂടെ ഉണ്ടായിരുന്നു, കമ്മിറ്റിയാണ് ഈ ഇത്രയും വിവാദങ്ങളായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് കുറച്ച് ആൾക്കാർ ഹിന്ദു ഐക്യവേദിയിലും ബി ജെ പിക്കാരും ഞങ്ങൾക്കെതിരെ ശക്തമായി തിരിഞ്ഞിട്ടാണ് ഞങ്ങൾ ഡെയിലി അവരുടെ മാധ്യമ ഇത് മാധ്യമ ഇത് ഫേസ്ബുക്കും മറ്റേതിലും കൂടെ ഞങ്ങളെ ഡെയിലി തേജോവധം ചെയ്തുകൊണ്ടിരിക്കുക.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്ന വ്യക്തി പൈതൃക യാത്രയിൽ അംഗമായിരുന്നു. യാത്രാംഗങ്ങളെ ക്ഷേത്രത്തിനകത്തേക്ക് കമ്മിറ്റി ഇരുത്തിയത് അദ്ദേഹത്തിന്റെയും ദേവസ്വം ബോർഡ് നിയോഗിച്ച സെക്യൂരിറ്റി ഗാർഡിന്റെയും സാന്നിധ്യത്തിലാണ്. ഇതൊന്നും പരിശോധിക്കാതെ ഒരു മുന്നറിയിപ്പുമില്ലാതെയാണ് ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതെന്നും ഇവർ പറയുന്നു.
ഇതിൽ തികച്ചും നിരപരാധികളാണ്. നമ്മളിങ്ങനത്തെ ഒരു സംഭവത്തിൽ നമ്മൾ ഒരു കാലത്തും നമ്മൾക്ക് അങ്ങനെ ഒരു വർഗീയത്തിൻ്റെ ഒരു ആഗ്രഹമില്ലാത്ത ആൾക്കാരാണ്. നമ്മൾ എല്ലാ മതസ്ഥരായിട്ട് നല്ല ബന്ധത്തിൽ പോകുന്ന വ്യക്തികളാണ് ഞങ്ങൾ മൂന്നാൾ. അത് നമ്മളെ വെറുതെ ഒരു വർഗീയവാദിയാക്കി തീർത്തുകൊണ്ട് ഇത്രയും മോശമായിട്ട് ചിത്രീകരിച്ചതിൻ്റെ മനപ്രയാസം കൊണ്ടാണ് നമ്മൾ ആ വസ്തുത നിങ്ങളോട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്ന വന്നിട്ടുള്ളത്. ഇതിൽ കൂടുതൽ ശരിക്കും സംഭവിച്ചത് ജയകൃഷ്ണൻ്റെ ഒരു അറിവില്ലായ്മയാണ്. അത് ആരും തന്നെ എടുത്തു പറയാതെ അവിടെ അമ്പലത്തിൻ്റെ ചുറ്റും ഐക്യവേദീൻ്റെ മീറ്റിംഗ് വെച്ചു. ഞങ്ങളുടെ കൂടെയില്ല ലളിത ടീച്ചർ എന്ന പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് എത്രയോ കാലമുണ്ട്. അവരെ വളരെ മോശമായിട്ട് പറഞ്ഞു. അവരെ പൂതന അങ്ങനത്തെ ഒരു വാക്കെല്ലാം ഉപയോഗിച്ച് അവളെ വളരെ അധിക്ഷേപിച്ച് പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ നമ്മൾ വളരെ മാനസികമായിട്ട് നമ്മൾ കമ്മിറ്റിയെ വളരെ മോശ പ്രവർത്തനമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ചെയ്തൊരു ദുഷ്പ്രചരണമാണ് ഇത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പൈതൃകയാത്രയിൽ പങ്കെടുത്തവർക്ക് ആചാരങ്ങളെക്കുറിച്ച് അറിവില്ല. അബദ്ധം മൂലമാണ് വിവാദത്തിനിടയായത്. ചിലർ ഇതിൽ വർഗീയത ആളിക്കത്തിച്ച് മുതലെടുക്കുകയാണെന്നും പിരിച്ചുവിട്ട കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.